വളരെ വേദനാജനകമായിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ, നിരന്തരമായി എസ് ഐ ടിയിലെ സൂപ്രണ്ടുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്നലെ രാത്രി പുലർച്ചയോടടുത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വൈദ്യശാസ്ത്രത്തിന് സാധ്യമായിട്ടുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടെല്ലാം ചെയ്യും ആ, എന്നുള്ളതാണ് പറഞ്ഞത്. വൈദ്യശാസ്ത്രത്തിന് സാധ്യമായിട്ടുള്ളതെല്ലാം ചെയ്തു എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ആ, നമുക്ക് പേവിഷബാധയ്ക്കെതിരെ ഉള്ള ഒരു ഡോഗ് ബൈറ്റോ കാറ്റ് ബൈറ്റോ മറ്റ് മൃഗങ്ങളുടെ കടി ഏൽക്കുമ്പോൾ വൈദ്യശാസ്ത്രത്തിലുള്ള പ്രതിരോധ മാർഗം വാക്സിനാണ്. വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനുമാണ്. മറ്റൊരു മാർഗം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് മാത്രമാണ് നമ്മുടെ മാർഗം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജനുവരി മുതൽ മാർച്ച് വരെ നമ്മുടെ സർക്കാർ ആശുപത്രികളിലൂടെ വിതരണം ചെയ്ത വയൽ, ഒരു കുപ്പി, ആ ഒരു വയൽ വ- എത്ര വയൽ വാക്സിൻ, ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തിൽ പരം വയലുകൾ, കുപ്പി അത്രയും ബോട്ടിലാണ് വാക്സിനാണ് ഈ മൂന്ന് മാസം നമ്മൾ സർക്കാർ ആശുപത്രികളിലൂടെ ആ- ആ ആ ബോട്ട് അത്രയും ബോട്ടിലുകളിലെ മരുന്നാണ് കൊടുത്തിട്ടുള്ളത്, വാക്സിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഒരു point M L one M L മതിയാകും. അപ്പോൾ പോയിന്റ് വൺ എം എൽ ഉപയോഗിക്കുമ്പോൾ ഒരു വയലിലെ മെഡിസ് വാക്സിൻ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഉപയോഗിക്കാം. ചില ബോട്ടിലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേർക്ക് ഉപയോഗിക്കാം, ചിലപ്പോൾ അഞ്ച് പേർക്ക് വരെ ഉപയോഗിക്കാം, അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത് ടൈപ്പ് ത്രീ വൂണ്ടിലാണ്, കാറ്റഗറി ത്രീ വൂണ്ടിലാണ്. അറുപത്തി ഒൻപതിനായിരത്തിൽ പരം വയൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാറ്റ് ബൈറ്റോ ഡോഗ് ബൈറ്റോ മറ്റ് ആനിമൽ ബൈറ്റോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വേണം നമുക്ക് കാണാനായിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ വാക്സിൻ എടുത്തിട്ടുണ്ട്. ഈ വയലിൻ്റെ എണ്ണം ഒരു വയൽ ഒരാൾക്കല്ല, അതിൽ കൂടുതൽ ആളുകൾക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നതനുസരിച്ചിട്ടുള്ള ഏ- ഏകമാർഗമായിട്ടുള്ള വാക്സിൻ, അതാണ് ഡബ്ല്യു എച്ച് ഒയുടെയും അതോടൊപ്പം കേ- കേന്ദ്ര സർക്കാരിൻ്റെ വാക്സിൻ പോളിസി അനുസരിച്ചിട്ടുള്ളതാണ് നമ്മൾ നൽകുന്നത്. അതിൽ മറ്റ് സാങ്കേതികമായിട്ടുള്ള കാര്യം ഡോക്ടേഴ്സ് പറയും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മളൊരു സമിതിയെ വെച്ചിരുന്നു. അതിൽ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ആളുകളെ തന്നെ ആ സമിതിയിൽ വെച്ചിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വാക്സിൻ ഫലപ്രദമാണോ എന്നുള്ളത് അറിയാൻ കഴിയുക?
ആ വാക്സിൻ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യും, വൈറസിന് എതിരായിട്ടുള്ള ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ശാസ്ത്രീയമായ രീതി മനുഷ്യ ശരീരത്തിൽ വാക്സിൻ എടുത്തിട്ടുള്ള വ്യക്തിയിൽ ഈ ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളതാണ്. സർക്കാർ വെച്ച, കേരള സംസ്ഥാന സർക്കാർ വെച്ച ഈ സമിതി നടത്തിയ പരിശോധനയിൽ, സാമ്പിൾ എടുത്ത് നടത്തിയ പരിശോധനയിൽ വാക്സിൻ എടുത്ത എല്ലാ ആളുകളിലും point five international unit per M L അല്ലേ, അത്രയുമാണ് കണ്ടന്റ് ഉണ്ടാകേണ്ടത് ആൻറ്റിബോഡി. അതിൽ അതിൽ കൂടുതൽ ആൻറ്റിബോഡി ഉള്ളതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് വാക്സിൻ എടുത്ത എല്ലാവരിലും ആൻറ്റിബോഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതൊരു സ്റ്റഡി നടത്തിയത് ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ചിന്തയാണ്. ഡോക്ടർ ചിന്ത നൂറ്റി അൻപത് സാമ്പിൾസ് എടുത്തു. ആ നൂറ്റി അൻപത് സാമ്പിളുകളും നൂറ്റി അൻപത് പേരിലെ സാമ്പിൾ എടുത്ത് പരിശോധിച്ചപ്പോഴും ഈ അഞ്ച് വർഷത്തിനുള്ളിൽ വാക്സിൻ എടുത്തവരിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ സ്റ്റഡി പബ്ലിഷ് ചെയ്തത്, നൂറ് ശതമാനമാണ് അതിൻ്റെ എഫിഷ്യൻസി. ഇരുപത് വർഷത്തിനുള്ളിൽ എടുത്തവരിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനമാണ് എഫിഷ്യൻസി. വാസ്തവത്തിൽ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ ഈ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പറയുന്നില്ല, അതിലും താഴെയാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ആരോഗ്യ പ്രവർത്തകർ അത്ര കൃത്യമായിട്ട് വാക്സിൻ നൽകുന്നു എന്നുള്ളതാണ്. ബാക്കി സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഡേറ്റ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ
അല്ല മിനിസ്റ്റർ, അതിനകത്ത്
മിനിസ്റ്റർ, ഈ
ഡോക്ടർ
ഇപ്പൊ ഈ
വാക്സിന്റെ എഫക്റ്റീവ്നെസ്സിൽ സംശയങ്ങളില്ല, അത് വ്യാജ പ്രചരണങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ടാവാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാട്ടിൽ വല്ലാതെ തെരുവുനായ ശല്യം കൂടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്രയും കുട്ടികൾ അപകടത്തിൽപ്പെടുന്നതിലും മരിക്കുന്നതിലേക്കൊക്കെ എത്തിയത്. എൽ എസ് ടി ഡി വകുപ്പുമായി ആരോഗ്യവകുപ്പ് എന്താണ് ഇക്കാര്യത്തിൽ സംസാരിച്ചിട്ടുള്ളത്? ഇത് ആരോഗ്യ സ്വാഭാവികമായും ആരോഗ്യവകുപ്പിന്റെ ചികിത്സയിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. എൽ എസ് ടി ഡി വകുപ്പുമായി എന്താണ് ഇക്കാര്യത്തിൽ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുള്ളത്?
എൽ എസ് ജി ഡി വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി ഇതിൽ ഒട്ടേറെ നടപടികൾ എടുക്കുന്നുണ്ട്. അതിൽ നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ രണ്ട് വകുപ്പിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പ് ചെയ്യുന്നത് ഒന്ന്, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പത്ത് വർഷം മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ കെ എം സി എൽ വഴി നാല് കോടി രൂപയുടെ വാക്സിനാണ് നമ്മൾ പ്രൊക്യൂർ ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ ഇരുപത്തിയെട്ട് കോടി രൂപയുടെ വാക്സിനാണ് പ്രൊക്യൂർ ചെയ്യുന്നത്. അതായത് ഏഴിരട്ടിയോളം വർധനവ് അതിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം ആരോഗ്യവകുപ്പ് സാധ്യമായിട്ടുള്ള നമ്മുടെ വാക്സിൻ, ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് നല്ല നിലയിൽ തന്നെ അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നതിന് ശ്രമിച്ചിട്ടുള്ളത്. റാബിസ് എലിമിനേഷനാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ദുഃഖകരമാണ് ഈ കുഞ്ഞുങ്ങളുടെ കാര്യം.
മിസ്റ്റർ, ചില ചില ആരോഗ്യ പ്രവർത്തകരെങ്കിലും ഈ ആ, വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു സാഹചര്യം പരിശോധിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ആ, ഇത് എക്സ്പെർട്ടുകളായിട്ടുള്ള ആളുകൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് രാവിലെ ഡി എം എ അടക്കം പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും ചില ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഈ വാക്സിന്റെ ഇഫക്റ്റീവ്നെസ് ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്, ഇതിന്റെ സ്റ്റോ ഇതിന്റെ സ്റ്റോറേജ് സംവിധാനം അടക്കം.
വാക്സിൻ്റെ അത് റൊട്ടീനായിട്ട് പരിശോധിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ സമിതി തന്നെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ മുഴുവൻ സന്ദർശിച്ചിരുന്നു. അതായത് ആരോഗ്യ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഇതിൻ്റെ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം പരിശോധിച്ചിരുന്നു. അപ്പോൾ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, വാക്സിനെതിരെയുള്ള തെറ്റായ പ്രചരണങ്ങൾ ദയവായിട്ട് നടത്തരുത് എന്നുള്ളതാണ്. കാരണം വാക്സിനെതിരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ നമുക്ക് മനുഷ്യ ജീവനുകൾ നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വയലുകൾ വാക്സിൻ നമ്മൾ ഉപയോഗിച്ചു എന്ന് വെച്ചാൽ അതിനേക്കാളും ഒരു ഇരട്ടിയായി ഈ മൂന്ന് മാസം നമുക്കൊരു രണ്ട് ലക്ഷത്തി എൺപതിനാ അറുപത്തി അയ്യായിരത്തോളമാണ് ബൈറ്റുകൾ ടോട്ടൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രയും മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും വൈദ്യശാസ്ത്രം പറയുന്ന വാക്സിനിലൂടെയാണ്. അതിൽ റാബിസ് കേസുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കേസിൽ ആ മരണം സംഭവിച്ച ഒരു കേസിൽ മറ്റാറ് പേരെ കൂടി കടിച്ചിരുന്നു. അപ്പോൾ ആ മറ്റാറ് പേരും വാക്സിൻ എടുത്തിരുന്നു. പക്ഷെ അവരുടെ കാറ്റഗറി ത്രീ വൂണ്ടായിരുന്നില്ല. ഇതാണ് ഡെത്ത് ഓഡിറ്റിൽ നമ്മുടെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഡോക്ടർ പറയാം.
മിനിസ്റ്റർ, ഒരു അതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഈ വാക്സിൻ കുത്തിവയ്പ്പ് എടുക്കുന്നതിലടക്കം ചില ഘട്ടങ്ങളിൽ അത് കുത്തിവയ്പ്പ് ശരിയാകുന്നില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. ഈ വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി ചേർന്ന് അക്കാര്യങ്ങളിൽ എന്തെങ്കിലും മാർഗനിർദ്ദേശം കൊടുക്കുകയോ അല്ലെങ്കിൽ ജീവനക്കാർക്ക് കൂടുതൽ പരിശീലനം നൽകുകയോ?
ട്രെയിനിങ് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് ട്രെയിനിങ് നടക്കുന്നുണ്ട്. എല്ലാവരും ട്രെയിൻഡ് ആയിരിക്കണം എന്നുള്ളതാണ്. എല്ലാ നഴ്സസും എല്ലാ ഡോക്ടേഴ്സും ട്രെയിൻഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അത് തുടർച്ചയായി, അത് ഇപ്പോൾ മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു തുടർച്ചയായിട്ടുള്ളൊരു പ്രവർത്തനമാണ് അത് നടത്തണം എന്ന് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ദയവായി ഞാൻ പറയുന്നു, ദയവായി തെറ്റിദ്ധാരണ വരുത്തരുത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വാക്സിൻ എഫിഷ്യൻ്റ് ആണോ, എങ്ങനെയാണ് പരിശോധിക്കുക? ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ മാർഗം. അതിലെ ആൻറ്റിബോഡി മനുഷ്യ ശരീരത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? ഉണ്ട്. കേരളത്തിൽ നടത്തിയ പരിശോധനയുടെ റിസൾട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, വാക്സിൻ ഗുണനിലവാരമുള്ളതാണോ? അത് നമ്മുടെ K M C L procurement ഇങ്ങനെയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള കസൗളിയിലെ സെൻട്രൽ ഡ്രഗ്സ് ലബോറട്ടറിയിൽ പരിശോധിച്ച വാക്സിനുകൾ മാത്രമേ, ഇപ്പോൾ ഇപ്പോൾ ഒരു ബാച്ച് വാക്സിൻ ഇറക്കിയെന്ന് വിചാരിക്കുക, നമ്മളത് എടുക്കുന്നത് ആ batch vaccine K C D L, അതായത് കസൗളിയിലെ കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ലാബിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ആ ബാച്ച് മാത്രമേ ഇവിടെ എടുക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീണ്ടും പരിശോധിക്കണം, ക്വാളിറ്റി പരിശോധിക്കണം. അപ്പോൾ ക്വാളിറ്റി സ്റ്റേറ്റ് പരിശോധിക്കാൻ കഴിയില്ല, നമുക്ക് അവിടെ മാത്രമേ പരിശോധിക്കാൻ കഴിയുള്ളൂ വാക്സിൻ്റെ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് പരിശോധിക്കില്ല, നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളതാണ്, നിങ്ങൾ സർട്ടിഫൈ ചെയ്ത വാക്സിനാണ് നിങ്ങളുടേത്. ഞാൻ അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യക്ക് കത്തെഴുതി, ഇങ്ങനൊരു വിഷയം ഉള്ളതുകൊണ്ട് ഒരു തവണ പരിശോധിച്ചതാണെങ്കിലും അങ്ങ് നിർദ്ദേശം നൽകണം, ഒരു തവണ കൂടി ഇതൊന്ന് പരിശോധിക്കണം, പരിശോധിച്ച വാക്സിനാണ്, പക്ഷേ ഈ ഒരു സംശയം മാറുന്നതിന് വേണ്ടി ഒരു തവണ കൂടി പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നിർദ്ദേശം നൽകി രണ്ടാമതും സെയിം ബാച്ച് വാക്സിൻ പരിശോധിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ഇതിപ്പോൾ കെ എം സി എല്ലിൻ്റെ ഒരു റിപ്പോർട്ടാണ് ഉള്ളത്. നമ്മുടെ ഇക്വിൻ ആൻറ്റി റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ അതിൻ്റെ ഇരുപത്തിമൂന്ന് ബാച്ചാണ് ഇവിടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ സപ്ലൈ ചെയ്തത്. ഈ ഇരുപത്തിനാല് ഈ ബാച്ചിനും ഇരുപത്തിമൂന്ന് ബാച്ചും ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അതോടൊപ്പം തന്നെ റാബിസ് വാക്സിൻ പതിനേഴ് ബാച്ചാണ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ നമ്മൾ ടെസ്റ്റിന് അയച്ചത്. എല്ലാം അതാണ്, അത്രയും ബാച്ചാണ് നമ്മളിവിടെ സപ്ലൈ ചെയ്തത്. എല്ലാം തന്നെ സപ്ലൈ ചെയ്ത് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ പേവിഷബാധയ്ക്കെതിരെ ഉള്ള ഏറ്റവും ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഏറ്റവും നല്ല പ്രതിരോധ മാർഗമായിട്ടുള്ള വാക്സിൻ. അതിനെതിരെ തെറ്റിദ്ധാരണ പരത്തരുത്, അതിൽ സംശയം ഉണ്ടാക ഉണ്ടാക്കരുത്. കാരണം മനുഷ്യജീവനുകൾ നഷ്ടപ്പെടും. വാക്സിൻ എടുക്കണം. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേഴ്സൻറ്റേജ് നോക്കിയാൽ മരണത്തിൻ്റെ പേഴ്സൻറ്റേജ് കുറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു വിഷയമുണ്ടായാൽ ഉടനെ പോയി അതിൽ വാക്സിൻ എടുക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം നമ്മുടെ I E സികൾ, അതായത് പെട്ടെന്ന് തന്നെ വൂണ്ട് വാഷ് ചെയ്യണം, പതിനഞ്ച് മിനിറ്റ് റണ്ണിങ് വാട്ടറിൽ ടാപ്പ് വെള്ളത്തിൻ്റെ അടിയിലോ അല്ലെ ഓസ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് നന്നായിട്ട് വൂണ്ട് വാഷ് ചെയ്യണം, സോപ്പ് ഉപയോഗിക്കണം എന്നൊക്കെയുള്ളത് ആ I E C activities നൽകുന്നത്.
ഒറ്റ കാര്യം കൂടി, മാനുഫാക്ചേഴ്സ് എപ്പോഴെങ്കിലും ഈ സ്റ്റോറേജിന്റെ കാര്യം സംബന്ധിച്ച് കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്ന് നമുക്ക് കത്ത് വല്ലതും നൽകിയിട്ടുണ്ടോ കെ എം എസ് സി എല്ലിനോ ആരോഗ്യവകുപ്പിനോ?
സർക്കാരിൻ്റെ അറിവിലില്ല, സർക്കാരിൻ്റെ അറിവിലില്ല അങ്ങനെ ഒരു കാര്യം നൽകിയിട്ടില്ല.